നമസ്കാരം. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് നമ്മുടേത്. എങ്ങനെ ജനാധിപത്യത്തെ കയ്യൂക്കുള്ളവന്റെ കയ്യിലെ കളിപ്പാവയാക്കി മാറ്റി ജനത്തെ അടക്കി ഭരിക്കാമെന്ന് സ്വാതന്ത്ര്യം കിട്ടിയ കാലം മുതൽ രാഷ്ട്രീയക്കാർ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. പശ്ചിമ ബംഗാൾ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടന്ന സംസ്ഥാനം കേരളമാണ്. അതിൽ കൊല്ലപ്പെട്ടവരുടെയും കൊലപ്പെടുത്തിയവരുടെയും പട്ടികയിൽ മുന്നിൽ നിൽക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരാണ്. അതവിടെ നിൽക്കട്ടെ. തപാൽ വോട്ടുകൾ പൊട്ടിച്ച് തിരുത്തിയിട്ടുണ്ടെന്ന് മുൻമന്ത്രിയും മുതിർന്ന CPM നേതാവുമായ G Sudhakaran വെളിപ്പെടുത്തിയത് ഇന്നലെയാണ്. അത് മാധ്യമങ്ങൾ വാർത്തയാക്കിയിട്ടുമുണ്ട്. ദേശാഭിമാനിയുടെ മുൻ അസോസിയേറ്റ് എഡിറ്ററും ജനശക്തി വാരികയുടെ ചീഫ് എഡിറ്ററുമായ G Sakthidharan സമൂഹ മാധ്യമത്തിൽ ഒരു കുറിപ്പെഴുതിയിട്ടുണ്ട്. തപാൽ വോട്ടുകൾ മാത്രമല്ല തപാൽ പെട്ടിയും പൊക്കിയിട്ടുണ്ട് എന്ന തലക്കെട്ടിൽ അദ്ദേഹം എഴുതിയ കുറിപ്പിൽ ഇങ്ങനെ തുറന്നു പറയുന്നു: തപാൽ വോട്ടുകൾ പാർട്ടി ഓഫീസിൽ പൊട്ടിച്ച് തിരുത്തിയിട്ടുണ്ടെന്ന CPM നേതാവ് G സുധാകരന്റെ വെളിപ്പെടുത്തൽ എന്തോ മഹാകാര്യമായി malayalamanorama ഇന്ന് ഒന്നാം പേജിൽ അച്ചടിച്ചിട്ടുണ്ട്. CPM ജനാധിപത്യത്തെ അട്ടിമറിച്ചു എന്ന് പറയാത്തത് ഭാഗ്യം. ഏത് പത്രത്തിലാണ് ഈ വാർത്ത അച്ചടിച്ചു വന്നതെന്ന് സഖാവ് സുധാകരൻ നോക്കണം. ഇതുപോലൊരു വാർത്ത അച്ചടിക്കാൻ ലക്ഷണമൊത്ത പത്രം തന്നെ. എന്താണ് ഇത് വിളിച്ചു പറയാൻ സുധാകരനുണ്ടായ പ്രകോപനം? 1989 തെരഞ്ഞെടുപ്പിലാണ് ഇങ്ങനെ ചെയ്തത് എന്നാണ് സുധാകരൻ അവകാശപ്പെടുന്നത്. അതെന്താ ആനക്കാര്യമാണോ? തെരഞ്ഞെടുപ്പിൽ പണമുള്ളവർ വിജയം കൊയ്യുമെന്ന് പഠിപ്പിക്കുന്ന പാർട്ടി ലക്ഷക്കണക്കിന് വോട്ടിൽ 5ഓ 10ഓ വോട്ടിൽ തിരിമറി നടത്തിയതുകൊണ്ട് അതിന്റെ ഫലത്തിൽ ഒരു സ്വാധീനവും ചെലുത്താൻ പോകുന്നില്ല. ഉറുമ്പ് കടിച്ച ഫലമേയുള്ളൂ. ജനാധിപത്യത്തോട് സ്വന്തം പാർട്ടിക്ക് എത്രമാത്രം പ്രതിബദ്ധതയുണ്ടെന്ന് മാലോകരെ ബോധ്യപ്പെടുത്തുകയാണ് ലക്ഷ്യമെങ്കിൽ സുധാകരന്റെ ദൗത്യം വിജയിച്ചു. അതല്ലെങ്കിൽ മലർന്നുകിടന്ന് തുപ്പുകയാകും ഫലം. ഈ വാർത്ത ഇപ്പോൾ റിപ്പോർട്ട് ചെയ്ത മനോരമയ്ക്ക് അതിനുള്ള അർഹതയുണ്ടോ എന്ന് മലയാളത്തിലെ മാധ്യമ സിംഹങ്ങളോടൊന്ന് ചോദിച്ചോട്ടെ. പൊതു തെരഞ്ഞെടുപ്പിൽ മനോരമ ഒരിക്കൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ ഉന്നയിച്ച അതീവ ഗുരുതരമായ ആരോപണം ഇരിങ്ങാലക്കുടയിൽ ബാലറ്റ് പെട്ടി വ്യാജ പൂട്ട് നിർമ്മിച്ച് തുറന്ന് കൃത്രിമം കാട്ടിയെന്ന സംഭ്രമജനകമായ വാർത്ത പ്രസിദ്ധീകരിച്ച് ലോകത്തെ നടുക്കിയതായിരുന്നു. ആ പൂട്ട് നിർമ്മിച്ച കൊല്ലന്റെ പേരും ആല സ്ഥിതി ചെയ്യുന്ന സ്ഥലവും കൂടി അച്ചടിച്ച് തന്തയ്ക്ക് പിറക്കാത്ത പണി നടത്തിയ ഗജ പോക്കിരികളാണ് മനോരമയുടെ കുടുംബം. പിന്നീട് കോൺഗ്രസിന്റെ പൃഷ്ഠം താങ്ങി ശതകോടികൾ വന്ന് കയറിയപ്പോൾ മാധ്യമ പടുക്കളായി വേഷം കെട്ടുന്നു. ബാലറ്റ് പെട്ടികൾ മെഴുകുവെച്ച് ഭദ്രമായി ഒട്ടിക്കുകയല്ലാതെ അതിന് താക്കോലോ പൂട്ടോ ഇല്ലെന്ന് ഔദ്യോഗികമായി സർക്കാർ നിഷേധക്കുറിപ്പ് ഇറക്കിയപ്പോൾ കടുകുമണി വലിപ്പത്തിലാണ് ആ തിരുത്തുകൊടുത്ത് മനോരമ കൈകഴുകിയത്. G സുധാകരനെ പോലെ ഒരു വിപ്ലവകാരി ഇത്തരം കാര്യങ്ങൾ പ്രസംഗിക്കുമ്പോൾ സത്യത്തിനുമേൽ ഒരു കണ്ണുകൂടി ഉണ്ടായിരുന്നാൽ കൊള്ളാം. വർഗപരമായി അത്രയ്ക്ക് നമ്മെ ആക്രമിച്ച മാധ്യമമാണ് മനോരമ. മനോരമയുടെ മഹത്വത്തെക്കുറിച്ച് എന്തൊക്കെയാണ് കൂലിക്ക് പണം കൊടുത്ത് എഴുതി കൂട്ടിയിരിക്കുന്നത്? മഹാത്മജിയെ മിസ്റ്റർ ഗാന്ധി എന്നല്ലാതെ മനോരമയുടെ ഉടമകൾ അച്ചടിച്ചിരുന്നില്ല. ആ പഴയ ചരിത്രമറിയാൻ വിഷവൃക്ഷത്തിന്റെ അടിവേരുകൾ തേടിയെന്ന പുസ്തകം കാണണം. സുധാകരൻ പറയുന്ന തരത്തിൽ തപാൽ വോട്ട് തിരുത്തിയിട്ടുണ്ടെങ്കിൽ അത് ഔദ്യോഗിക വീഴ്ചയാണ്. നിയമം അനുശാസിക്കുന്ന ശിക്ഷയും ഏറ്റുവാങ്ങണം. പക്ഷെ തെരഞ്ഞെടുപ്പിൽ ഒരു പാർട്ടി മാത്രമല്ല അത് ചെയ്യുന്നത്. തപാൽ വകുപ്പിൽ സ്വാധീനമുള്ള എല്ലാ പ്രമുഖ സംഘടനകളും ഇതിന് വഴിവിട്ട സ്വാധീനം ഉപയോഗിക്കാറുണ്ട്. വോട്ട് രേഖപ്പെടുത്തിയ അടയാളം പതിക്കുന്ന മഷിയും പ്രത്യേക കേന്ദ്രങ്ങളിൽ വ്യാജമായി നിർമ്മിക്കുന്നത് പതിവാണ്. ഇത്തരം നിയമം ലംഘിക്കുന്നതിൽ CPM ആണ് മുന്നിലെന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തിയില്ല.
ജനശക്തിയുടെ തപാലുരുപ്പടികൾ സ്പീഡ് പോസ്റ്റിൽ അയച്ചാൽ ഒരിക്കലും വിലാസക്കാരന് കൊടുക്കാത്ത ജീവനക്കാരനെ കണ്ണൂർ മെയിൻ പോസ്റ്റ് ഓഫീസിൽ നിന്ന് കണ്ടെത്തിയപ്പോൾ അയാളും CPM അംഗമായിരുന്നു. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പോസ്റ്റൽ ബാലറ്റ് മോഷ്ടിക്കുന്നതിൽ വിദഗ്ധനായിരുന്നു അത്രേ അയാൾ. സഖാവ് ജി സുധാകരൻ ഏതാനും ബാലറ്റിൽ തിരിമറി നടത്തിയ കഥയാണല്ലോ തട്ടിമൂളിച്ചു കയ്യടി വാങ്ങുന്നത്. സഖാവേ, ബാലറ്റ് ബോക്സ് റോഡിൽ നിന്ന് പിഴുതെടുത്ത് കൊലക്കേസ് പ്രതി ഒളിവിലിരുന്ന സ്ഥലം കണ്ടുപിടിച്ച പാർട്ടിയല്ലേ നമ്മുടേത്? ചിറ്റാറിൽ സഖാവ് പ്രസാദിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി അന്നത്തെ ആഭ്യന്തരമന്ത്രി വയലാർ രവിയുടെ സംരക്ഷണയിൽ മുംബൈയിലുണ്ടെന്ന് കണ്ടെത്തിയത് തപാൽ പെട്ടി പൊളിച്ചായിരുന്നു. അതിൽ കണ്ടെത്തിയ ഇല്ലന്റിലെ കൈപ്പടയും രവിച്ചേട്ടന്റെ സംരക്ഷണയിലാണ് മുംബൈയിൽ കഴിയുന്നത് എന്ന നീലമഷിയിൽ എഴുതിയ കത്തും എനിക്ക് മറക്കാനാവില്ല. ഞാൻ സഖാവ് പ്രസാദിനെ ഒരിക്കൽ പോലും കണ്ടിട്ടില്ല. പക്ഷേ ചിറ്റാറിലെ തടിമില്ലിൽ ആ സഖാവിന്റെ ശരീരത്തിൽ നിന്ന് ചാടിയ ചോര മരത്തടികൾക്കിടയിൽ ഒഴുകിയത് കണ്ട് വിറങ്ങലിച്ചു നിന്നിട്ടുണ്ട്. ഒരമ്മയും പെൺമക്കളും ഒരു മലയുടെ ചരിവിൽ നിന്ന് രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ ഹൃദയഭേദകമായി കരയുന്ന ശബ്ദം ഇപ്പോഴും എൻ്റെ ചെവിയിലുണ്ട്. ഒരു വീട്ടുമുറ്റത്തെ വാഴക്കൂട്ടത്തിന് കോരിച്ചൊരിയുന്ന മഴയെ കൂസാതെ ചെയ്യേണ്ടത് ചെയ്യാൻ എങ്ങനെ കഴിയുമെന്നും അന്ന് ഞാൻ പഠിച്ചു. നെരൂദയുടെ കവിതയാണ് ഓർമ്മ വന്നത്. Come and see the blood in the street, CP John പൊറുക്കുക എന്നുകൂടി പറഞ്ഞുകൊണ്ടാണ് ശക്തിധരൻ തന്റെ കുറിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നത്. എല്ലാ കാലത്തും രാഷ്ട്രീയ കൊലകൾ നടന്നത് നേതാക്കളുടെ അറിവോടെ തന്നെയായിരുന്നു. അറിഞ്ഞുകൊണ്ട് ബലിയാടാവുകയായിരുന്നു പലരും. എന്തു നേടിയെന്ന് ചോദിച്ചാൽ നാട് നശിപ്പിച്ചു എന്ന് ഉത്തരം പറയേണ്ടി വരും. രാഷ്ട്രീയത്തിന് അതീതമായി ചിന്തിക്കാത്തിടത്തോളം കാലം രാഷ്ട്രീയ കൊലപാതകങ്ങളും കള്ളവോട്ടുകളും ഒക്കെ നടന്നുകൊണ്ടേയിരിക്കും.